ആഘോഷങ്ങളും ആർഭാടങ്ങളും ഒഴിവാക്കിക്കൊണ്ട് നിർധനരായ 5 കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ച് നൽകുകയാണ് പന്തളത്തെ ഒരു ദേവാലയം. പന്തളം ഉളനാട് ബഥേൽ മാർത്തോമ്മാ ഇടവകയാണ് പള്ളിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി മറ്റാർഭാടങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നിർധനരായ 5 കുടുംബങ്ങൾക്ക് വീടൊരുക്കി നൽകുന്നത്.
കേവലം 130 ഇടവക അംഗങ്ങൾ മാത്രമുള്ള ഞങ്ങളുടെ ഇടവക കഴിഞ്ഞ 3 വർഷക്കാലം കൊണ്ട് ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി 5 വീടുകൾ നിർമ്മിച്ചു കൊടുക്കാനായിട്ടുള്ള ശ്രമം നടത്തുകയും 3 വീടുകളുടെ പണി ഇതിനോടകം പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നമ്മുടെ ഇടവകാംഗങ്ങളല്ലാത്ത ഒരാൾക്ക് ഒരു വീട് വെക്കാനുള്ള ധനസഹായം അന്ന് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജാതിമത ഭേദമന്യേ മറ്റുള്ള ആൾക്കാർക്ക് ഈ കഴിഞ്ഞ ഒരു സാമ്പത്തിക വർഷം തന്നെ നോക്കുകയാണെങ്കിൽ 1,60,000 രൂപ കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും ഇവിടുത്തെ ഇടവക ജനങ്ങളുടെ സഹകരണവും സൗഹാർദ്ദപരമായിട്ടുള്ള ഇടപെടലുകളും മൂലം മറ്റുള്ള ആൾക്കാരെ സഹായിക്കാനായിട്ടുള്ള സഹായഹസ്തങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആർഭാടങ്ങൾ ഒഴിവാക്കി ഈ സുവർണ ജൂബിലി വർഷത്തിൽ കൂടുതൽ ആൾക്കാരെ ചേർത്ത് പിടിക്കുവാൻ, അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് സഹായിക്കുവാൻ, സഹകരിക്കുവാൻ ഇടവകജനങ്ങൾ വളരെ താല്പര്യം പ്രകടിപ്പിക്കുകയും സാമ്പത്തികമായ സഹായങ്ങൾ നൽകി വരികയും ചെയ്യുന്നു. 3 വീടുകളുടെ നിർമ്മാണങ്ങൾ ഇതിനോടകം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരെണ്ണം ഭാഗികമായിട്ട് സഹായിച്ചിട്ടുമുണ്ട്. മറ്റ് ഇടവകാംഗങ്ങളല്ലാത്ത ഒരാൾക്കാണ് ഇപ്പോൾ ഒരു വീട് നിർമ്മിക്കാനായിട്ടുള്ള സാമ്പത്തിക സഹായം നൽകുന്നത്. അതിനോടനുബന്ധിച്ച് ആവശ്യത്തിലിരിക്കുന്ന ആരെയും, ഞങ്ങളെ സമീപിക്കുന്ന ആരെയും വെറും കൈയോടെ വിടുക എന്നുള്ളത് ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. വരുന്നവരെയൊക്കെ ഏതെങ്കിലും രീതിയിൽ സഹായിക്കാനായിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്തുകൊണ്ടാണ്?
ജനങ്ങളുമായിട്ടുള്ള അവരുടെ ഉന്നമനം, അതാണ് പൊതുവായിട്ടുള്ള ദൈവത്തിൻ്റേതായിട്ടുള്ള താല്പര്യം. മനുഷ്യൻ്റെ പൊതുവായിട്ടുള്ള നന്മയെ ലാക്കാക്കി പ്രവർത്തിക്കുക. അതിന് ഉളനാട് ഇടവക ഇവിടുത്തെ ജനങ്ങൾ വളരെയധികം താല്പര്യം പ്രകടിപ്പിക്കുകയും വിശ്വാസമൂഹം വിശ്വാസത്തിൽ മുന്നേറുന്നു എന്നുള്ളത് ഒപ്പം അത് പ്രാവർത്തികമാക്കുക, ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ് പ്രാധാന്യമായിട്ട് നൽകുന്നത്.
ഒരു പള്ളി 50 വർഷം പൂർത്തിയാക്കുക എന്ന് പറയുന്നത് വലിയൊരു സന്തോഷമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആഘോഷങ്ങൾ നമ്മൾ നടത്തേണ്ട ഒരു സമയമാണ്. പക്ഷേ ഞങ്ങൾ ആഘോഷങ്ങൾക്കായിട്ട് ആകെ ചിലവഴിച്ചത് 4 ഫ്ലെക്സ് ബോർഡ് വെച്ചു, 1000 നോട്ടീസ് അടിച്ചു. ബാക്കി സകല ചെലവുകളും ഞങ്ങൾ ഒഴിവാക്കുകയാണ് ചെയ്തത്. പകരം നിർധനരായ ആളുകളെ സഹായിക്കുക എന്നൊരു തീരുമാനമാണ് ഇടവകയും ഇടവക ചുമതലക്കാരും കൈക്കൊണ്ടത്. ഇതിൻ്റെ ഭാഗമായിട്ട് 5 വീടുകളാണ് നമ്മൾ നിർമ്മിച്ച് നൽകുന്നത്. ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ഒരു വീട് ഇടവകയായിട്ട് നിർമ്മിച്ച് നൽകി. അത് കഴിഞ്ഞപ്പോൾ ഇടവാംഗമായ ഒരു വൈദികൻ തന്നെ ഇടവകയെ ബന്ധപ്പെടുകയും അദ്ദേഹത്തിൻ്റെ സഹകരണത്തോടു കൂടി അടുത്ത വീട് നിർമ്മിച്ച് നൽകി. അതങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഇടവകയിലെ മറ്റൊരാൾ ഒരു വീട് വെച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വകയായിട്ട് ഒരു വീട് വെച്ച് നൽകി. അത് കഴിഞ്ഞ് ഭാഗികമായിട്ട് നമ്മളൊരു വീടിന് സഹായം കൊടുത്തു. അപ്പോഴാണ് പുറത്തുനിന്ന് ഒരാൾ വീട് വെക്കണമെന്ന് ആവശ്യപ്പെട്ട് നമ്മളെ തേടിയത്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു തുക.
മന്ത്രി വീണ ജോർജ് ഈ സുവർണ ജൂബിലി ദിനത്തിൽ കൈമാറുകയാണ്. അങ്ങനെ 5 വീടുകളാണ് ഈ 50-ാം വർഷം നമ്മൾ വെച്ച് കൊടുത്തത്. ഇത് കൂടാതെ കഴിഞ്ഞ വർഷം മാത്രം സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്കായിട്ട് ഏതാണ്ട് 3.5 ലക്ഷത്തിലധികം രൂപ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. അത് കൂടുതലും ഇടവകയ്ക്ക് പുറത്തുള്ള ആളുകൾക്കാണ് ആ തുക നമ്മൾ വിനിയോഗിച്ചത്. ഇത് കൂടാതെ ഈ വർഷവും ഏതാണ്ട് അത്രയും തന്നെ തുക നമ്മൾ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. 3-4 വർഷങ്ങൾക്ക് മുമ്പ് കിഡ്നി മാറ്റി വെക്കുന്നതിന് വേണ്ടിയിട്ട് 3.5 ലക്ഷം രൂപ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. മറ്റൊന്ന്, ഈ സുവർണ ജൂബിലി ദിനത്തിൽ നമ്മുടെ ഇടവകയിൽ പരിമിതമായ സാഹചര്യങ്ങളിൽ പഠിച്ച് എല്ലാ വിഷയങ്ങൾക്കും A+ വാങ്ങിച്ച ഒരു കുട്ടിക്ക് ഇടവാംഗമായ ഷാജി വടക്കേക്കരത്ത് എന്ന വ്യക്തി 1 ലക്ഷം രൂപ അതിന് പ്രോത്സാഹന സമ്മാനമായിട്ട് ജൂബിലിയുടെ ഭാഗമായിട്ട് നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടാണ് നമ്മൾ ഈ സുവർണ ജൂബിലി ഇവിടെ ആഘോഷിക്കുന്നത്.
3 വീടുകൾ പൂർണ്ണമായി വെച്ച് നൽകുവാനായിട്ട് ദൈവം ഞങ്ങൾക്ക് കൃപ നൽകി. 2 വീടുകളുടെ പണികൾ ഭാഗികമായി നടത്തിക്കൊടുക്കാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതിലൊരു വീടിൻ്റെ പണി ഭാഗികമായി തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒന്നിൻ്റെ പണിക്കായി ആവശ്യമായ തുക ഈ ജൂബിലിയുടെ സമാപന സമ്മേളനത്തിൽ വെച്ച് ഞങ്ങൾ കൈമാറ്റം ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഇടവകയിൽപ്പെട്ട ഒരു കുഞ്ഞിന് അന്നേ ദിവസം തന്നെ ഒരു 1 ലക്ഷം രൂപ അതിൻ്റെ പഠന സഹായത്തിന് വേണ്ടി ഞങ്ങൾ കൊടുക്കുവാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ആർഭാടങ്ങളെല്ലാം ഒഴിവാക്കി ജനങ്ങളെ സഹായിക്കുക, ഈ ദേശത്തുള്ള ഒരു വിളക്കായി ശോഭിക്കുക എന്നുള്ള ഒരു ഉത്തമ വിശ്വാസത്തോടും അതിൻ്റെ ആഗ്രഹത്തോടും കൂടിയാണ് ഞങ്ങൾ ഈ ജൂബിലി വർഷത്തിൽ മറ്റ് ആർഭാട കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുള്ളത്.
ഞങ്ങളുടെ ഇടവകയിൽപ്പെട്ട ഒരു ഭവനമാണിത്. സുവർണ ജൂബിലിയുടെ ഭാഗമായി 3 വീടുകൾ വെച്ചു കൊടുത്തതിലെ ഒരു വീടാണിത്. ഈ വീട്ടിലെ മകളുടെ പേര് ബിനു വർഗീസ് എന്നാണ്. ഈ മകൾക്ക് 2 മക്കളുണ്ട്. അവിടെ ഭർത്താവ് ചെറുപ്പത്തിലെ തന്നെ മരിച്ചുപോയി. ഈ 2 മക്കളുടെയും കാര്യങ്ങൾ നോക്കി നടത്തുന്നത് വീടുകളിൽ പോയി അവർക്ക് കിട്ടുന്ന സാമ്പത്തിക സഹായം കൊണ്ടാണ് ആ അമ്മ ആ മക്കളെ വളർത്തുന്നത്. അമ്മയെ അപേക്ഷിച്ച് പറയുകയാണെങ്കിൽ നല്ല നോർമലായൊരു കുട്ടിയല്ല. എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുത്താൽ ചെയ്യും, അത്രയുള്ളൊരു കുട്ടിയാണ്. മൂത്ത മകൾക്കിപ്പോൾ 20 വയസ്സായി, +2 കഴിഞ്ഞ് നിൽക്കുകയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് പഠിക്കാനായിട്ട് കുറേ പ്രയാസമുണ്ട്. അവർക്ക് പഠിപ്പിക്കാനുള്ള സാമ്പത്തിക പ്രതിസന്ധികളുണ്ട്. മോനാണെങ്കിൽ പഠിപ്പിക്കുന്നവിടെ അടുത്ത് നിർത്തിയേക്കുവാണ്. ഇപ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞു. ഈ 2 മക്കളുടെ കാര്യങ്ങൾ നോക്കി നടത്തുന്നതിൽ ബുദ്ധിമുട്ടുള്ള ഒരു ഭവനമാണിത്. എന്ത് ചെയ്യണം മുമ്പോട്ടുള്ള രീതി എന്നുള്ളത് അറിയാൻ വയ്യാത്ത ഒരു രീതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പൊതുജനങ്ങളുടെ സഹായവും ഞങ്ങളുടെ നാട്ടുകാരുടെ സഹായവും മറ്റ് ഇടവക ജനങ്ങളുടെ സഹായവുമാണ് ഇവർക്കുള്ളത്. ഇടവകയിലെ ജനങ്ങളാണെങ്കിലും അവരുടെ എല്ലാ കാര്യങ്ങൾക്കും മുൻതൂക്കം കൊടുത്ത് അവർക്ക് ആവശ്യമാകുന്ന എല്ലാ പ്രചോദനങ്ങളും നൽകുന്നുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ ഇടവകയാണ് ഇവർക്ക് മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്.
ഈ വീട് വെച്ച് നൽകിയിട്ട് എത്ര നാളായി?
ഈ വീട് വെച്ച് നൽകിയിട്ട് 1 വർഷമായി. ഈ ഒരു വർഷത്തിനകം ഈ കുട്ടിയെ പഠിപ്പിക്കാൻ സാമ്പത്തിക സഹായമൊക്കെ കൊടുക്കാമെന്ന് ഇടവകയിൽ നിന്ന് ഏറ്റിട്ടുണ്ട്.
ഓരോ ആഘോഷങ്ങൾക്കും ലക്ഷങ്ങൾ ചിലവഴിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് പന്തളം ഉളനാട് ബഥേൽ മാർത്തോമ്മാ ഇടവകയുടെ മാതൃകാപരമായ ഈ തീരുമാനം.
നിർധനരായ 5 കുടുംബങ്ങൾക്കാണ് പള്ളിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി വീട് നിർമ്മിച്ച് നൽകിയത്. ഇത് ആർക്കും മാതൃകയാക്കാവുന്നതാണ്. പന്തളത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.